ആ പ്രിയപ്പെട്ടവരെ, ഇന്ന് ഇരുപത്തി ഒന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് നമ്മൾ ദുബായിലെ മറ്റൊരു പ്രിയപ്പെട്ട ശിഷ്യനാണ് ഫ്രീജോ, അല്ലേ?
ഫ്രീജോ ഫ്രീജോ, കറക്റ്റ്.
Okay okay. എന്തായാലും നീന്താൻ പഠിക്കാൻ വന്ന അനുഭവവും നമ്മുടെ പഠനത്തിന്റെ പ്രത്യേകതയെ അതാണ് എല്ലാവർക്കും അറിയേണ്ടത്. നേരത്തെ കൂടെ കൂട്ടിക്കൊണ്ടുവന്ന സുഹൃത്ത് പറഞ്ഞ സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ നീന്തുന്ന ടൈപ്പിലുള്ള ഒരു സാധനമാണ് ഞാൻ പ്രതീക്ഷിച്ചത്. ചുരുക്കം പറഞ്ഞാൽ അങ്ങനെ തന്നെ ആയിരുന്നു എന്നുള്ളതാണ് പറഞ്ഞത്. എന്തായാലും അനുഭവങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട്.
ഇല്ല, ഇത് പറഞ്ഞോണം സ്വിമ്മിങ് കുറെ നാളായിട്ട് പഠിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഈ പറഞ്ഞോണം പേടി, പിന്നെ അതിനുള്ള സമയം നീക്കി വെക്കാൻ പറ്റാ പറ്റാന്ന് ഇരിക്കുമ്പോഴാണ് ഇതുപോലെ ഒരു ഐഡിയ പറഞ്ഞത് രാഹുൽ. എന്നിട്ട് ഞങ്ങളിപ്പോൾ അതേ സെക്കൻഡ് ഡേ ആണ്. ഞങ്ങൾ നന്നായി നീന്തി പഠിച്ചു. അത് മാഷിൻ്റെ ഒരു ഒരു വലിയൊരു പ്ലസ് പോയിന്റ് ആണ്. പേടി മാറ്റുക, അതിനുള്ള എല്ലാ ഡൗട്ട്സ് ക്ലിയർ ചെയ്ത് തരിക. വെള്ളത്തിൽ ഇറങ്ങാൻ തന്നെ പേടിയായിരുന്നു. അത് അവിടെ നിന്ന് ഇപ്പോൾ നീന്തി തുടങ്ങി. സോ എക്സ്ട്രീംലി ഹാപ്പി. വളരെ സന്തോഷമായിട്ടുള്ള ഒരു രണ്ട് ദിവസത്തെ ക്ലാസ് ആയിരുന്നു ആളുടെ കൂടെ.
നീ നീന്താൻ പഠിപ്പിച്ചതിന്റെ ട്രെയിനറുടെ ഒരു പ്രത്യേകതയെ സംബന്ധിച്ച് എന്താണ് തോന്നിയത്, അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
അത് ആളുടെ എനിക്ക് തോന്നുന്ന ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് ഉള്ള ആളുടെ എക്സ്പീരിയൻസും പിന്നെ ആളുടെ ഈച്ച് ഓരോ സ്റ്റുഡൻറ്റിൻ്റെ ആളുടെ കേപ്പബിലിറ്റി വെച്ച് ആളത് പേഴ്സണലൈസ് ചെയ്ത് പഠിപ്പിക്കും. എല്ലാവരും ഒരു രീതിയിലല്ല പഠിപ്പിക്കുന്നത്. ആളുടെ എന്താണ് പ്ലസ് പോയിന്റ് അല്ലെങ്കിൽ വീക്ക്നെസ് ആളെ കണ്ട് അത് പ്ലസ് പോയിന്റ് ആക്കി മാറ്റി ആ ഡൗട്ട്സ് ക്ലിയർ ആക്കി തരാൻ. അപ്പൊ എനിക്ക് വെള്ളത്തിൽ മുങ്ങുമ്പോൾ ആകെ പേടിയായിരുന്നു, വെള്ളം താഴെ നിന്ന് കാണുമ്പോൾ. ആളെൻ്റെ ആ പേടി മാറ്റി. അപ്പൊ അത് കാരണം ഇപ്പൊ സ്വിം ചെയ്യാൻ തന്നെ ഒരു സന്തോഷമായി മാറിക്കാണ്. അപ്പൊ അതിന് വളരെ വലിയൊരു thank you.
Okay okay, thank you. അപ്പോ ഇത് നിങ്ങൾക്ക് അതിനെക്കുറിച്ച് എന്ത് മനസ്സിലാക്കി എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ ആ ചോദ്യം എടുത്തിട്ടത്. കാരണം ഞാൻ ആ എടുക്കുന്ന ട്രിക്കുകൾ നിങ്ങൾക്ക് മിക്കവാറും എനിക്ക് തോന്നുന്നത് ഒരു വിധപ്പെട്ട അങ്ങനെയുള്ള മെച്ചപ്പെട്ട കക്ഷികൾക്ക് അത് മനസ്സിലാവും.
അല്ലേ?
ഞാൻ ആ എടുക്കുന്ന ട്രിക്കും അതാണ് നമ്മളുടെ വിജയം എന്ന് പറയുന്നതും നമ്മൾ എടുക്കുന്ന സീക്രട്ടും അത് തന്നെയാണ്.
ഓ അതെ അതെ അതെ, സീക്രട്ട് അതാണ് സാറിന്റെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റും.
ഓക്കെ ഓക്കെ, എന്തായാലും നമുക്ക് ഒന്ന് നീന്തി നോക്കാം.
Thank you.
എനിക്ക് തോന്നുന്നു നന്നായിട്ട് ബാക്ക് ഫ്ലോട്ട് കിടന്നായിരുന്നു.
Okay, ആ
അതോടൊപ്പം തന്നെ നമ്മൾക്കിടെ ഒരു മണിക്കൂർ നോൺ സ്റ്റോപ്പ് ചെയ്യുന്ന നമ്മുടെ സ്പെഷ്യൽ ഐറ്റത്തിന്റെ ഒരു തുടക്കം കുറിച്ച് തന്നിട്ടുണ്ട്.
തുടക്കം വെച്ചാണ് അതിന്
അതെന്തായാലും പ്രാക്ടീസ് ചെയ്യണം. ഏറ്റവും വലിയ രസകരം എന്ന് പറയാവുന്നത് ഈ നിൽക്കുന്ന ഫ്ലാറ്റിൽ ഇവിടെ തന്നെ നിങ്ങൾക്ക് സ്വന്തമായി ടെമ്പറേച്ചർ മെയിൻ ചെയ്യുന്ന നല്ല സുന്ദരമായ ഒരു പൂളുണ്ട്.
പൂളുണ്ട്.
എന്നിട്ടാണ് ഇത് നമുക്ക് അപ്രാപ്യമായ ഒരു സാധനം നിലനിന്നത്. ഇനി എന്തായിക്കഴിഞ്ഞാലും തുടർന്ന് എല്ലാ ദിവസവും പ്രാക്ടീസ് ചെയ്യാം. ഇത് നമ്മുടെ കൂട്ടുകാരനാക്കി ഇതിനെ എടുക്കണം, നമ്മുടെ ഫ്രണ്ടാക്കി എടുക്കണം. എനിക്ക് തോന്നുന്നു വൈഫും മകളും ഒക്കെ നീന്തും.
ഓക്കെ,
അവരെയും അവരുമായിട്ട് കൂടി ഇനി നന്നായിട്ട് എൻജോയ് ചെയ്ത് നീന്താം.
കൂടെ ഫാമിലി ആയിട്ട് ചെയ്യണം ഇനി അത്.
ഫാമിലി ആയിട്ട് എല്ലാവരും കൂടിയായിട്ട് ചെയ്യണം.
Thank you.
എന്തായാലും ഒന്ന് നീന്തി ഒന്ന് കാണിച്ചു കൊടുക്കാം എങ്ങനെയാണെന്നുള്ളത്.
Done. ശരി, thank you.
Okay, Right പോയിക്കോട്ടെ. രാഹുൽ, ദുബായിലെ രണ്ടാം വരവ് എൻ്റെ ഒരു പുസ്തക പ്രകാശനവുമായിട്ട് ബന്ധപ്പെട്ട് ഷാർജയിൽ വന്നതിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ രണ്ട് പേരെ കിട്ടിയത്. വളരെ നന്നായി ചെയ്തിട്ടുണ്ട്. നമുക്ക് പറ്റിയാൽ നാളെ ബീച്ചിലൊന്ന് പോകണം. നാളെ പറ്റിയാൽ രാഹുൽ നാളെ ബീച്ചിലൊന്ന് പോകണം. നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഏ okay okay okay, thank you. Right.